അല്ലെങ്കിൽ തുഞ്ചത്തെഴുത്തച്ഛന്റെ പ്രതിമ അദ്ദേഹത്തിന്റെ ജന്മനാട്ടിൽ സ്ഥാപിച്ചിട്ട് പറ ഇത് പാകിസ്ഥാൻ അല്ലാന്ന്. അല്ലാത്തടത്തോളം കാലം ആയിരം തവണ ഞാൻ പറയും ഇത് പാകിസ്ഥാനാണ്.
ഈ സംഘികളുടെ ബോധമില്ലായ്മ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് ഇന്നലെ ട്വൻറ്റി ഫോർ ന്യൂസിൽ ഒരു ഡിബേറ്റ് ഉണ്ടായിരുന്നു, അതിൽ മനസ്സിലാവും. അതായത് ഏതോ അഡ്രസ്സില്ലാത്ത ഏതോ ബി ജെ പി സംസ്ഥാന ഭാരവാഹി എന്നൊക്കെ പറയുന്നുണ്ട്, എന്തോ ഒരു ജയസൂര്യനോ എന്തോ, സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ ഇവനെ പോലത്തെ രാജ്യദ്രോഹികൾ ഈ കേരളത്തിലുള്ളിടത്തോളം കാലം കേരളം ഒരു കാലത്തും ഗുണം പിടിക്കില്ല. അമ്മാതിരി മലരൻ. അതിൻ്റെ അപ്പുറത്തോട്ട് എനിക്ക് അവനെ പറയണമെന്നുണ്ട്, പക്ഷേ നിങ്ങൾ കേട്ട് നോക്കണം. ഇവനൊന്നും എ ബി സി ഡി അറിയില്ല. ഇവനൊക്കെ രാവിലെ ചാണകം തൂറാനും തിന്നാനും അല്ലാണ്ട് വേറെ അഞ്ചിൻ്റെ പൈസൻ്റെ വിവരമില്ലാത്ത ഒരു ഒരു മരവാണം. കേക്ക്
താങ്കളുടെ ഭാഷയിലെ മിനി പാകിസ്ഥാന്റെ ഗവർണറായി ഈ അടുത്ത കാലം വരെ ഉണ്ടായിരുന്ന പോയ ഒരാൾ പറഞ്ഞതാണ്, നിങ്ങൾ നോർത്തിലെ സംസ്ഥാനങ്ങളൊക്കെ നോക്കൂ, അവിടെ ഹിന്ദുക്കൾക്കൊരു ഭക്ഷണം, മുസ്ലിങ്ങൾക്ക് മറ്റൊരു ഭക്ഷണം, ഹിന്ദുക്കൾക്കൊരു വസ്ത്രം, മുസ്ലിങ്ങൾക്ക് മറ്റൊരു വസ്ത്രം. കേരളത്തിൽ ഇതൊന്നുമില്ല. ഇത് കേരളത്തിന് ഒരേ ഒരു ഭക്ഷണം, ഒരേ ഒരു രീതി, ഒരേ ഒരു ഭാഷ. കേരളം ഈ പറയുന്ന മതങ്ങളൊക്കെയും ചേർന്ന് സമഞ്ജസമായി ജീവിക്കുന്ന മനോഹര സ്ഥലമാണ് എന്ന് പറഞ്ഞ ആളുടെ പേര് ആരിഫ് മുഹമ്മദ് ഖാൻ എന്നാണ്. താങ്കൾ താങ്കൾ പറഞ്ഞ ആ പ്രസ്താവനയിൽ ഖേദം പ്രകടിപ്പിക്കാൻ തയ്യാറുണ്ടോ ശ്രീ എസ് ജയസൂര്യൻ? കേരളം മിനി പാകിസ്ഥാനാണ് എന്ന താങ്കളുടെ ആ പ്രസ്താവന?
ഞാൻ ഖേദം പ്രകടിപ്പിക്കാൻ തയ്യാറല്ല എന്ന് മാത്രമല്ല, തെളിവ് ഹാജരാക്കാൻ തയ്യാറാണ്. അത് പ്രക്ഷേപണം ചെയ്യാനുള്ള ധൈര്യമുണ്ടോ ഈ ചാനലിന് എന്ന് ആദ്യം തന്നെ ചോദിക്കുന്നു.
തുടങ്ങുന്നതിന് മുമ്പ് ഇവൻ ഏതാണെന്ന് മനസ്സിലായോ? ഇവൻ മറ്റേ മലം ബൈജുവിൻ്റെ ചാനലിൽ എപ്പോഴും വന്നിരുന്ന് വർഗീയത മാത്രം തൂറുന്ന മറ്റൊരു പുഴുവാണ് ഇവൻ. അതായത് നമ്മുടെ മൈജുവിൻ്റെ കൂടെ തന്നെ ഏറ്റവും കൂടുതൽ ചാണകം തിന്ന് തൂറി ജീവിക്കുന്ന മറ്റൊരു പുഴു, ചാണകപ്പുഴു. അപ്പോൾ ഇവൻ പറഞ്ഞ കുറച്ച് കാ എനിക്ക് മനസ്സിലാവാത്ത ഈ ട്വൻറ്റി ഫോറിനെ പോലത്തെ ഇത്രയും നല്ല ന്യൂസ് ചാനൽ ഇവനെ പോലത്തെ വാണങ്ങളെ എന്തിനാണ് കൊണ്ട് ഇരുത്തുന്നതെന്നാ. അതായത് നമുക്കറിയാം, നമുക്ക് ഈ സംഘികളിൽ സംഘികളിലൊരു ഒരു നയൻറ്റി പെർസെൻറ്റേജും വർഗീയതയും എന്താ പറയുക പൊട്ടത്തരങ്ങളും ചെറ്റത്തരങ്ങളും മാത്രം സംസാരിക്കാൻ പറ്റുന്ന വാണങ്ങളാണ്. അപ്പോൾ ആ വാണങ്ങളുടെ കൂട്ടത്തിൽ കുറച്ച് നല്ല പേരെങ്കിലും കൊണ്ടിരുന്ന് സംസാരിപ്പിക്കണ്ടേ? ഇവനെ പോലത്തൊക്കെ ഒരു പരനാറിനൊക്കെ കൊണ്ടിരുന്ന് സംസാരിപ്പിക്കുന്ന എന്നാണ് എനിക്ക് ഈ ട്വൻറ്റി ഫോറിന് ചോദിക്കാനുള്ളത്. ഇനി ഇവൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, ഇവൻ്റെ മുഖത്തുനിന്ന് കൈയെടുക്കാൻ നമുക്ക് തോന്നില്ല ഇവൻ സംസാരിച്ച് കഴിയുമ്പോഴേക്കും.
കേരളം, മലയാളം, മലയാളി, അതുപോലെ തന്നെ വലിയ മതേതരത്വം, സൗഹാർദ്ദം, സ്നേഹം, ഇതൊക്കെ പറഞ്ഞല്ലോ. അങ്ങനെയാണെങ്കിൽ ഈ കേരളമുണ്ടായപ്പോൾ മലയാളം എന്ന ഭാഷയുണ്ടായ ആ മലയാള ഭാഷയ്ക്ക് പൂർണ്ണ രൂപം കൊടുത്ത അതിലാദ്യത്തെ ആധ്യാത്മിക ഗ്രന്ഥമായിട്ടുള്ള ആദികാവ്യമായ രാമായണം മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത തുഞ്ചത്തെഴുത്തച്ഛൻ്റെ പ്രതിമ സ്ഥാപിക്കാൻ അദ്ദേഹത്തിൻ്റെ ജന്മനാട്ടിൽ കേരളത്തിൽ മലപ്പുറത്ത് അനുവാദമില്ലാത്തിടത്തോളം കാലം ഞാൻ വീണ്ടും പറയും, ഇത് പാകിസ്ഥാൻ തന്നെയാണ്. പാകിസ്ഥാൻ അല്ല എന്ന് പറയുന്നവർ ധൈര്യമുണ്ടെങ്കിൽ നടപ്പാക്കി കാണിക്കൂ.
ജയസൂര്യൻ, താങ്കൾ പറയുന്നത് ഭരണഘടനാ വിരുദ്ധ പ്രസ്താവനയാണെന്ന ബോധ്യം താങ്കൾക്കുണ്ടോ?
തുഞ്ചത്തെഴുത്തച്ഛന്റെ പ്രതിമ അവിടെ അവിടെ വെച്ചു.
താങ്കൾ പറയുന്നത് ഭരണഘടനാ വിരുദ്ധ പ്രസ്താവനയാണെന്ന ബോധ്യം താങ്കൾക്കുണ്ടോ?
താങ്കൾ പറയുന്നത് ഭരണഘടനാ വിരുദ്ധമായ രാജ്യദ്രോഹ പ്രസ്താവനയാണെന്ന ബോധ്യം ബി ജെ പിയുടെ സംസ്ഥാന നേതാവിനുണ്ടോ?
അങ്ങനെ ബോധ്യത്തിന്റെ ആവശ്യമില്ലല്ലോ. ഞാൻ ചോദിച്ച കാര്യം
എൻ്റെ പൊന്നാഷ്മി, അങ്ങനത്തെ ഒരു ബോധം ഉണ്ടെങ്കിൽ ഈ മലവാണം ഇങ്ങനെ സംസാരിക്കുമോ? ഈ വാണങ്ങൾക്ക് രാജ്യം എന്താണ്, ലോകം എന്താണ്, ഏ എന്താണ് ജനാധിപത്യം, എന്താണ് ഭരണഘടന, ഇതൊന്നും അറിയില്ല. ഇവന്മാർക്കാകെ അറിയുന്നത് ഹിന്ദുരാഷ്ട്രം, വർഗീയത, ബീഫ്, ചാണകം, പശുമൂത്രം. ഇതല്ലാണ്ട് ഈ ഡാഷുകൾക്ക് എന്തെങ്കിലും അറിയോ? പിന്നെ ഇവരോടൊക്കെ ഇമാതിരി ചോദ്യം ചോദിക്കേണ്ട വല്ല കാര്യമുണ്ടോ നിങ്ങൾക്ക്? ഇനി ഇവൻ പറയുന്ന, ഇവൻ അതിനെ സാധൂകരിക്കുന്ന കുറേ കാര്യങ്ങൾ, ഇവൻ്റെ സംസാരം കേട്ടാൽ ഇവൻ്റെ തന്തയാണോ ഇവൻ ഈ പറയുന്ന പ്രതിമ ഉണ്ടാക്കേണ്ട ആളെന്ന് വരെ തോന്നിപ്പോവും. അമ്മാതിരി അവൻ്റെ സംസാരം.
താങ്കൾ പറയുന്നത് ബി ജെ പിയുടെ സംസ്ഥാന നിലപാടാണോ? കെ സുരേന്ദ്രൻ നിലപാടാണോ?
ഇത് ഞാൻ പറഞ്ഞത് രാജ്യ
കേരളം പാകിസ്ഥാനാണ്, അത് കെ സുരേന്ദ്രൻ നിലപാടാണോ?
എനിക്ക് മറുപടി പറയാമോ?
താങ്കൾ പറയുന്നത് രാജ്യദ്രോഹമാണോ ജയസൂര്യൻ?
മറുപടി വേണോ?
താങ്കൾ പറയുന്നത് രാജ്യദ്രോഹമാണ്.
അല്ല, എനിക്ക് എനിക്ക് മറുപടി പറയാമോ? മറുപടി വേണോ? ഞാൻ ചോദിച്ചത് ഇത്രയേ ഉള്ളൂ. കേരളത്തെക്കുറിച്ച് ഇത്ര വലിയ അഭിമാനമുണ്ടെങ്കിൽ, ആ അഭിമാനം ആത്മാർത്ഥമാണെങ്കിൽ, കള്ളത്തരമല്ലെങ്കിൽ, തുഞ്ചത്തെഴുത്തച്ഛന്റെ പ്രതിമ സ്ഥാപിക്കാൻ കേരളത്തിലെ അദ്ദേഹത്തിന്റെ ജന്മനാട്ടിൽ സാധിക്കാത്തത് ഇത് പാകിസ്ഥാൻ ആയതുകൊണ്ട് തന്നെയാണ്.
എൻ്റെ തന്ത എന്തുകൊണ്ട് തുഞ്ചത്ത് എഴുത്തച്ഛൻ അമ്മാതിരി ഒരു വാണകം. ഏ അതായത് ഈ പാകിസ്ഥാൻ, ഈ കേരളം ഒരു മിനി പാകിസ്ഥാനാണെന്ന് നമ്മുടെ മധ്യ മഹാരാഷ്ട്രയിലൊരു മറ്റൊരു വാണം മന്ത്രി പറഞ്ഞിട്ടുണ്ട്. അതിനെ പറ്റിയുള്ള സംസാരമാണ്. അത് സത്യമാണോ അല്ലെങ്കിൽ താങ്കളും ഈ പറഞ്ഞ ഈ പറഞ്ഞ വാണവും അത് തന്നെ പറയുന്നത്, ഏ കേരളം ഒരു മിനി പാകിസ്ഥാനാണ്. എന്നിട്ട് ഈ വാണം ജീവിക്കുന്നത് അതേ മിനി പാകിസ്ഥാനായിട്ടുള്ള നാട്ടിൽ തന്നെയാണ്. അതാണ് അതിനൊക്കെ വേറെ രസം. ഇനി ഇവനോട് അതിന് ചോദ്യം ചോദിക്കുമ്പോൾ തുഞ്ചത്തെഴുത്തച്ഛൻ്റെ പ്രതിമ എന്തുകൊണ്ട് മലപ്പുറത്ത് സ്ഥാപിക്കുന്നില്ല? ഈ എന്താ പറയുക, ഇവനോടൊക്കെ ചോദ്യം ചോദിക്കുക എന്നുള്ളതിൻ്റെ അപ്പുറത്തോട്ട് ഇവനൊക്കെ അവിടെ നിന്ന് അടിച്ച് ഓടിക്കണം. ഇവനൊക്കെ സ്റ്റുഡിയോയിൽ കൊണ്ടിരുത്തിയിട്ട് മേൽ കൺ മറ്റേ ചൊറിത്തുക വെച്ചിട്ട് ഈ ഡാഷ് മോനൊക്കെ അവിടെ നിന്ന് അടിച്ചു തോൽപ്പിക്കുക വേണ്ടത്. ഇമ്മാതിരി തൊള്ളേ തോന്നിയ വർത്താനവനൊക്കെ പറയുന്നതിന്. നിങ്ങൾ ഈ മൊത്തം ഡെബേറ്റ് ഒന്ന് കണ്ടു നോക്കുക. അവസാനം ഇവനെ കുനിച്ചെറിഞ്ഞ് ചാണകക്കുഴി താത്താൻ വരെ തോന്നിപ്പോ നമുക്ക്.
അതുപോലെ വേറൊരു കാര്യം കൂടെ പറഞ്ഞല്ലോ, ഇവിടെ വേറെ ഭാഷയില്ല, വേറെ വസ്ത്രമില്ല, വേറെ ഭക്ഷണമില്ല എന്ന്.
സാറേ, റാണേക്കാൾ കൂടുതൽ വർഗീയവാദി ആവല്ലേ താങ്കൾ?
കേരളത്തിൽ ഒരു നാൽപ്പത് കൊല്ലം മുമ്പ് മത
റാണെ റാണെ ഒടുവിൽ തിരുത്തി. റാണെ റാണെ തിരുത്തല്ല, റാണെ പറയുന്നത് എന്താ അറിയോ?
അല്ലെന്നേ, ഞാനൊന്ന് പറഞ്ഞോട്ടെ ഞാനൊന്ന് പറഞ്ഞോട്ടെ.
അല്ല ജയസൂർ, ഒറ്റ മിനിറ്റ്. അല്ല, താങ്കൾ ഇങ്ങനെ രാജ്യദ്രോഹം പറഞ്ഞുകൊണ്ടിരിക്കാവോ? ആരും അത് അനുവദിക്കാവോ ഒരു ചാനൽ എന്നുള്ള നിലയ്ക്ക്? ജയസൂര്യൻ ഇവിടെ റാണെ റാണെ പറയുകയാണ് കേരളം ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്, പക്ഷേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് പുള്ളിക്ക് ഒരു ചളിപ്പ് തോന്നി. ഈ രാജീവ് ചന്ദ്രശേഖർ അത് കേട്ടു. രാജീവ് രാജീവ് ചന്ദ്രശേഖർ പറയുകയാണ് ഇത് ഇത് ദൈവത്തിന്റെ സ്വന്തം നാടാണ് എന്ന് പറയാണ്. ഇനി ശ്രീ ശ്രീ ജയസൂര്യൻ പറയുന്ന S D P I P F ഐയുമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം, അതാണ് ചൂണ്ടിക്കാണിക്കുന്നതെങ്കിൽ എസ് ഡി പിയുടെ വോട്ട് വാങ്ങിച്ച എം പിയുടെ പേര് ഞാൻ പറയട്ടെ ജയസൂര്യൻ?
ഇപ്പൊ കേട്ടോണം നിങ്ങൾ. ഇപ്പൊ ഹാഷ്മി ഈ പറഞ്ഞ വാണത്തിന്റെ വായിലടിച്ച് കൊടുക്കുന്നുണ്ട്, അതോടൊന്ന് കേൾക്കണേ.
പറഞ്ഞോളൂ, പറഞ്ഞോളൂ,
പറഞ്ഞോട്ടെ,
പറയൂ, ധൈര്യമുണ്ടേ പറയൂ.
അദ്ദേഹം തന്നെ പറയട്ടെ. ഒന്ന് വിളയോ സുരേഷ് ഗോപി എം പിയുടെ ബൈറ്റ് ഒന്ന് വിളയോ?
കോൺഗ്രസിലെ മനുഷ്യർ എനിക്ക് വോട്ട് ചെയ്തു. സി പി എമ്മിലെയും സി പി ഐയിലെയും, എന്തിന് എസ് ഡി പി ഐയിലെ മനുഷ്യർ എനിക്ക് വോട്ട് ചെയ്തിട്ടുണ്ടാവും. സീറോ വോട്ടായിരുന്നിടത്ത് എനിക്ക് ആറ് വോട്ട് കിട്ടി. ആ ആറ് കുടുംബങ്ങളെയും ഞാൻ സംരക്ഷിക്കും.
നമ്മൾ വോട്ട് വാങ്ങുമ്പം എസ് ഡി പി ഐ ഇല്ല, പാകിസ്ഥാനും ഇല്ല, മലപ്പുറം ഇല്ല, എല്ലാം നമ്മൾ തിന്നും. നമ്മൾ തൂറുമ്പം അതേ സ്ഥലത്ത് പോയിട്ട് നമ്മൾ തൂറിയും കൊടുക്കും. ഇതാണ് നമ്മുടെ സംഘി പാർട്ടി, ചെറ്റ പാർട്ടിയുടെ ഒരു പൊതുവേ ഉള്ളൊരു നയം. ആ പാർട്ടിയുടെ തന്നെ വക്താവായിട്ടുള്ള ഈ വാണം വന്ന് അവൻ്റെ അണ്ണാക്കിൽ ഹാഷ്മി അടിച്ചു കൊടുക്കുകയും ചെയ്തു ഈ ഒരൊറ്റ ക്ലിപ്പ് വെച്ചതോടുകൂടി. എന്നിട്ടും അവൻ നിർത്തുന്നില്ല. എന്നിട്ടും വിവരമില്ലാത്ത ഈ പൊട്ട കുണാപ്പി സംസാരിച്ചുകൊണ്ടേ ഇരിക്കുക. അതാണ് അതിനൊക്കെ രസം.
താങ്കളുടെ ഭാഷയിലെ മിനി പാകിസ്ഥാനിലെ അങ്ങയുടെ എം പി സുരേഷ് ഗോപി പറഞ്ഞ എനിക്ക് എസ് ഡി പിയുടെ വോട്ട് കിട്ടിയിട്ടുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
എസ് ഡി പി ഐയുടെ വോട്ട് വരെ വാങ്ങാൻ മാത്രം കഴിവുള്ള ആളാണ് സുരേഷ് ഗോപി. അതിൽ അഭിമാനിക്കുന്നു, ഒരു സംശയവുമില്ല.
എസ് ഡി പിയുടെ വോട്ട് ബി ജെ പി മേടിക്കും. അപ്പൊ എസ് ഡി പിയോട് നിങ്ങൾ ഈ പറഞ്ഞ വിരോധമൊക്കെ ചുമ്മാ ഉടായിപ്പ അല്ലേ?
ഞാൻ ചോദിച്ച ചോദ്യത്തിന്റെ മറ ഞാൻ ചോ
എസ് ഡി പിയുടെ വോട്ട് ബി ജെ പി വാങ്ങും അല്ലേ ജയസൂര്യൻ?
അല്ല ഞാൻ ചോദിച്ച
അല്ല, ഒറ്റ മിനിറ്റ് ഞാൻ ചോദിച്ചിട്ട് ഇപ്പൊ എസ് ഡി പി ഐയും
അല്ലാതെ അത് സുരേഷ് ഗോപി കൃത്യമായി പറഞ്ഞു. പിന്നെ എന്നോട് വീണ്ടും ചോദിക്കേണ്ട കാര്യമില്ല.
അല്ല, താങ്കൾ പറഞ്ഞാണ് എസ് ഡി പിയുടെ വോട്ട് വരെ വാങ്ങാൻ കഴിവുള്ളൂ.
പക്ഷേ പക്ഷേ എൻ്റെ ചോദ്യത്തിന് മറുപടിയില്ല.
അപ്പൊ S D P I vote തന്നാൽ വാങ്ങും ബി ജെ പി.
എൻ്റെ ചോദ്യത്തിന് എന്താ മറുപടി ഇല്ലാത്ത?
അതിനോട് പതിത്തമില്ല അല്ലേ? എസ് ഡി പിയുടെ വോട്ടിനോട് പതിത്തമുണ്ടോ ജയസൂര്യന്? ഇല്ലല്ലോ.
വാങ്ങും, വാങ്ങും, ഒരു സംശയവുമില്ല, ഒരു ഒരു സംശയമില്ല. പക്ഷെ എൻ്റെ ചോദ്യത്തിന് മറുപടി ഇല്ലല്ലോ ഹാഷ്മി.
അത് ചോദിക്കാം, ആ മറുപടി അവിടെ നിൽക്കട്ടെ.
ഹാഷ്മി ഹാഷ്മി മറുപടി പറ.
അത് പറയാം. അല്ല, അത് ആ തുഞ്ചത്ത് പ്രതിമയൊക്കെ പറയാം.
തുഞ്ചത്തെഴുത്തച്ഛന്റെ പ്രതിമ സ്ഥാപിക്കാത്ത, തുഞ്ചത്തെഴുത്തച്ഛന്റെ പ്രതിമ സ്ഥാപിക്കാൻ അനുവദിക്കാത്ത മലപ്പുറം പാകിസ്ഥാനല്ലേ?
പറ്റുമെങ്കിൽ അവൻ്റെ തുഞ്ചം വെട്ടിയിട്ട് വല്ല ചാണകക്കുഴിയിലും കൊണ്ട് താത്താൻ നോക്ക്. സത്യം, അവനൊക്കെ തുഞ്ചം വെട്ടിയിട്ട് അവനൊക്കെ വല്ല ചാണകക്കുഴിയിലും താത്തണം. മലമ്പൈജുവിനോട് പറഞ്ഞ പോലെ തന്നെ മലമ്പൈജു രാവിലെ മല തിന്നാറ്, തീട്ടം തിന്നാറുണ്ട്. ഇവനും തീട്ടം തന്നെ തിന്നാറ്. സ്വന്തം തൂറും അത് തിന്നിട്ട് ഇതുപോലത്തെ ചാനലിലൊക്കെ പോയിരിക്കും, അല്ലെങ്കിൽ ബൈജുവിൻ്റെ ആ ചാനലിൽ പോയിരിക്കും. എന്നിട്ട് അവിടെ കിടന്നിട്ട് ഈ കൊണവർത്താനല്ലാണ്ട് വേറെ ഒന്നും ഇവൻ്റെ വായന്നൊന്നും വരില്ല. അമ്മ അതൊരു ചെറ്റയാണ് ഇവൻ. ഇവ ഈ മൊത്തം നിങ്ങൾ കാണട്ടോ, ഞാൻ ജസ്റ്റ് ഇവിടെ പ്ലേ ചെയ്യുന്നുണ്ട്, നിങ്ങളത് കണ്ടിട്ട് നിങ്ങൾ പറയും ഇവനെ പോലത്തെ ചെറ്റകളൊക്കെ നമ്മുടെ നാട്ടിൽ വെച്ചോണ്ടിരിക്കണമെന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്.
മലപ്പുറമല്ല, കേരളമാണല്ലോ പാകിസ്ഥാൻ എന്ന് പറഞ്ഞത്.
പാകിസ്ഥാനല്ലേ? ആയിരം തവണ പറയും പാകിസ്ഥാനാണെന്ന്.
കേരളമാണ് പാകിസ്ഥാൻ എന്ന് പറയുന്നത്. സാ താങ്കൾ താങ്കൾ പറയുന്നത് ഭരണം.
കേരളം, ആ കേരളം, ഈ മലപ്പുറം കേരളത്തിനകത്താണ്.
ആ സാറേ, പാകിസ്ഥാനിൽ ജീവിക്കാൻ
ഹാഷ്മി, ഇയാളെ ഇയാളെ ഇയാളിങ്ങനെ സ്വയം പറയാൻ
അതേന്നേ,
നാണമുണ്ടോ ജയസൂര്യ?
അനുവദിക്കല്ലേ? എന്തൊക്കെ നാണക്കേടാ ഇയാൾ വിളിച്ച് പറയുന്നത് ഹാഷ്മി?
പാകിസ്ഥാനിൽ ജീവിക്കാൻ അങ്ങേക്ക് നാണമുണ്ടോ?
പാകിസ്ഥാനെ ശുദ്ധീകരിക്കും.
പാകിസ്ഥാനിൽ ജീവിക്കാൻ അങ്ങേക്ക് നാണമുണ്ടോ ജയസൂര്യ?
ഒരു നാണവും ഇല്ല, ഒരു നാണവും ഇല്ല.
നാണമില്ല. ഓക്കെ, എന്നാ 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 ഒരു കാര്യം പറയാം.
പാകിസ്ഥാനെ ശുദ്ധീകരിക്കും. നാണിക്കേണ്ട കാര്യമില്ല. ഈ പാകിസ്ഥാനെ ജീവിച്ചുകൊണ്ട് ഈ പാകിസ്ഥാനെ ശുദ്ധീകരിക്കും, ഈ പാകിസ്ഥാനെ ശുദ്ധീകരിക്കും.
എൻ്റെ സംസ്ഥാനത്തെ പറ്റി എൻ്റെ സംസ്ഥാനത്തെ പറ്റി എൻ്റെ രാജ്യത്തെ പറ്റി താങ്കളിരുന്ന് മര്യാദയോട് പറയരുത്.
അല്ല, എന്റെ ചോദ്യത്തിന് എന്താ മറുപടി ഇല്ലാത്ത?
എൻ്റെ രാജ്യത്തെ പറ്റി താങ്കളിരുന്ന് മര്യാദയോട് പറയരുത്. എൻ്റെ രാജ്യം പാകിസ്ഥാൻ അല്ല, എൻ്റെ രാജ്യം ഇന്ത്യ.
ഓ, നിങ്ങളുടെ രാജ്യമാണെങ്കിൽ എവിടെ തുഞ്ചത്തെഴുത്തച്ഛൻ?
തുഞ്ചത്തച്ഛൻ അവിടെ നിൽക്കട്ടെ, എഴുത്തച്ഛൻ അവിടെ നിൽക്കട്ടെ.
എവിടെ തുഞ്ചത്തെഴുത്തച്ഛൻ? എവിടെ തുഞ്ചത്തെഴുത്തച്ഛൻ?
ജയസൂര്യ, എൻ്റെ രാജ്യത്തെ പറ്റി മര്യാദയോട് പറയരുത്.
എന്താ അവിടെ നിൽക്കട്ടെ? ആ, അവിടെ നിൽക്കൊന്നും വേണ്ട, എഴുത്തച്ഛൻ അവിടെ നിൽക്കണ്ട.
എൻ്റെ രാജ്യം ഇന്ത്യ, എൻ്റെ രാജ്യം എൻ്റെ സംസ്ഥാനം ഇന്ത്യയിലാണ്, പാകിസ്ഥാൻ അല്ല.
മര്യാദകേട് നിങ്ങളാ പറയുന്നത്.
ജയസൂര്യന മര്യാദയോട് പറയുന്നത്, പച്ച മര്യാദകേട്, പച്ച നെറിവേട് പറഞ്ഞ ജയസൂര്യന.
ആ, പച്ച മര്യാദകേട് നിങ്ങളാണ് ചെയ്യുന്നത്.
രാജ്യദ്രോഹം പറഞ്ഞ ജയസൂര്യനാ. വർഗീയ വിഷം ഇങ്ങനെ ചീറ്റാവോ?
നിങ്ങളാണ് പച്ച മര്യാദകേട് ചെയ്യുന്നത്.
വർഗീയ വിഷം ഇങ്ങനെ ചീറ്റാവോ ഒരു മുതിർന്ന നേതാവ്?
തുഞ്ചത്തെഴുത്തച്ഛനെ കുറിച്ച് ചോദിക്കുമ്പോ മറുപടിയില്ലാതെ, തുഞ്ചത്തെഴുത്തച്ഛനെ കുറിച്ച് മറുപടിയില്ലാതെ നിങ്ങളാണ് പച്ച വർഗീയത പറയുന്നത്, പച്ചവർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്നത്.
വർഗീയ വിഷം ഇങ്ങനെ ചീറ്റാവോ ഒരു മുതിർന്ന നേതാവ്? നമ്മൾ ജീവിക്കുന്ന രാജ്യത്തെ പറ്റി മര്യാദയോട് പറയുന്നോ? നിർത്തിക്കോ. എന്റെ രാജ്യം ഇന്ത്യയാണ്, പാകിസ്ഥാൻ അല്ല. ജയസൂര്യൻ പാകിസ്ഥാൻ ഒരു ഉളുപ്പില്ലാതെ പറയുന്ന, പാകിസ്ഥാൻ ഉളുപ്പില്ലാതെ ആവർത്തിക്കുന്ന
നിങ്ങളാണ് മര്യാദകേട് പറയുന്നത് ഹാഷ്മി, നിങ്ങളാണ് മര്യാദകേട് പറയുന്നത്, നിങ്ങളുടെ ചാനലാണ് മര്യാദകേട് പറയുന്നത്, നിങ്ങളാണ് മര്യാദകേട് പറയുന്നത്. അപ്പോ നിങ്ങൾ എന്താ തുഞ്ചത്തെഴുത്തച്ഛനെ കുറിച്ച് ചോദിച്ചപ്പോൾ മറുപടി ഇല്ലാത്ത എന്താ?
തുഞ്ചത്തെഴുത്തച്ഛൻ ഒരു തുഞ്ച
രാമായണത്തെക്കുറിച്ച്, തുഞ്ചത്തെഴുത്തച്ഛനെ കുറിച്ച്, മലയാളത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ മറുപടി ഇല്ലാത്ത എന്താ?
അതൊക്കെ സംസാരിക്കാന്നേ, അതൊക്കെ അതൊക്കെ നമുക്ക് അതൊക്കെ നമുക്ക് ആവോളം ചർച്ച ചെയ്യാം.
അപ്പോൾ ആ തുഞ്ചത്തെഴുത്തച്ഛന്റെ പ്രതിമ സ്ഥാപിക്കുന്നത് വരെ, തുഞ്ചത്തെഴുത്തച്ഛന്റെ പ്രതിമ സ്ഥാപിക്കുന്നത് വരെ, തുഞ്ചത്തെഴുത്തച്ഛന്റെ പ്രതിമ സ്ഥാപിക്കുന്നത് വരെ, തുഞ്ചത്തെഴുത്തച്ഛന്റെ പ്രതിമ സ്ഥാപിക്കുന്നത് വരെ ഇത് പാകിസ്ഥാൻ തന്നെയാണ്.
എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യാം. ആദ്യം താങ്കൾ പറയുന്ന ഈ മര്യാദകേട് വെളിവുകേട് നിർത്ത്. താങ്കൾ ഈ പറയുന്ന കേരളം പാകിസ്ഥാനാണ് എന്ന്, അപ്പൊ താങ്കൾ പറയുന്നത് ഇന്ത്യ പാകിസ്ഥാനാണെന്നാണ് താങ്കൾ പറയുന്നത് അല്ലേ? എസ് ഡി പിയുടെ വോട്ട് വാങ്ങാൻ മടിയില്ലാത്ത ജയസൂര്യ, താങ്കൾ നിർത്ത്, ഈ വെളിവുകേട് നിർത്ത്.
അല്ലെന്ന് ഞാൻ കേരളത്തെക്കുറിച്ചാണ് പറഞ്ഞത്, കേരളത്തെക്കുറിച്ചാണ് പറഞ്ഞത്.
എന്ത് കേരളം ഇന്ത്യയിലല്ലേ? കേരളം ഇന്ത്യയിലല്ലേ?
ആ ഞാൻ കേരളത്തെക്കുറിച്ചാണ്, ഇന്ത്യയെക്കുറിച്ചല്ല പറഞ്ഞത്, കേരളത്തെക്കുറിച്ചാണ് പറഞ്ഞത്.
ഇന്ത്യയിലെ ഒരു സംസ്ഥാനം പാകിസ്ഥാനാണെങ്കിൽ ഇന്ത്യ പാകിസ്ഥാൻ താങ്കൾ പറയുക. തികഞ്ഞ രാജ്യദ്രോഹം പറയുന്നത് താങ്കൾ, തികഞ്ഞ രാജ്യദ്രോഹം. പി കെ നവാസ് ആവർത്തിക്കുകയാണ്.
അല്ലല്ല, അങ്ങനെ ഓ അങ്ങനെയൊന്നും പറയണ്ട.
ഏതോ തുഞ്ചത്തെഴുത്തച്ഛന്റെ പ്രതിമ എന്ന് പറഞ്ഞിട്ട് കേരളം പാകിസ്ഥാൻ ആവർത്തിക്കുക.
അങ്ങനെയാണെങ്കിൽ താൻ പാകിസ്ഥാൻകാരനാണല്ലോ. എടോ ഹാഷ്മി, ഹാഷ്മി താങ്കൾ പാകിസ്ഥാനാണല്ലോ, താങ്കൾ പാകിസ്ഥാൻകാരനാണല്ലോ.
ഈ ജയസൂര്യൻ രാജ്യദ്രോഹം പറയുക, ആവർത്തിക്കുക, അനുവദിക്കാൻ കഴിയില്ല. നവാസ് മറുപടി.
ആവർത്തിക്കാണോ? ആവർത്തിക്കും.
ജയസൂര്യൻ പാകിസ്ഥാൻകാരനാ ആണോ?
ഈ ഈ തുഞ്ചത്തെഴുത്തച്ഛന്റെ പ്രതിമ വെക്കാത്ത സ്ഥലത്ത് ഇത് ആവർത്തിക്കും, ഒരു സംശയവുമില്ല.
ജയസൂര്യൻ ബി ജെ പിയുടെ സംസ്ഥാന നേതാവ് ഇത് പറയുക, ജയസൂര്യൻ പാകിസ്ഥാൻകാരാണെന്ന് പറയുക.
അപ്പം മുനമ്പത്ത്
എങ്ങനെയുണ്ട് കേട്ടല്ലോ നിങ്ങൾ? അപ്പോൾ ഇവനെ പോലത്തെ ആൾക്കാരൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. ഇവനൊക്കെ കണ്ടു കഴിഞ്ഞാൽ മാക്സിമം അകറ്റി നിർത്തുക. അത് മുസ്ലിങ്ങളാണെങ്കിലും ഹിന്ദുക്കളാണെങ്കിലും ക്രിസ്ത്യാനികളാണെങ്കിലും ഈ വക മലരന്മാരെ മാറ്റി നിർത്തുക. ചത്ത് കിടക്കാൻ വേണ്ടി കിടക്കുന്നുണ്ടെങ്കിൽ ഇച്ചിരി വെള്ളം കൊടുത്തു, അതൊരു മനുഷ്യ മാനുഷിക പരിഗണന. ഇവനോടൊന്നും കാണിക്കേണ്ട കാര്യമില്ലെങ്കിലും കൊടുക്കുക. അതല്ലാതെ എല്ലാ രീതിയിലും ഈ വക കൊണാപ്പന്മാരെ മൈജു ഇവനെ ഒക്കെ മാറ്റി നിർത്തുക, എങ്കിലേ നാട് നന്നാവുള്ളൂ. ഇവനൊക്കെ നാട്ടിൽ നിന്ന് ഇവനൊക്കെ ഇങ്ങനെ ഈ കുത്തി കുത്തി പുഴുത്ത് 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 ബാക്കിയുള്ളവർക്ക് ആ പുഴു ഇങ്ങനെ കൊടുത്ത് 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 ഒരുപാട് ഇവനെ പോലത്തെ ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ഡാഷ് മക്കൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ ഈ വക എല്ലാ സാധനങ്ങളെയും മാറ്റി നിർത്തിക്കോളാ, എങ്ങനെയെങ്കിലും നമ്മുടെ രാജ്യം നന്നാവും. അതല്ലെങ്കിൽ നമ്മുടെ രാജ്യവും നമ്മുടെ നാടും ഈ പറഞ്ഞ പോലെ ഉപ്പിയും മഹാരാഷ്ട്രയും അവിടെ ഹരിയാനയിലൊക്കെ നടക്കുന്ന നമ്മൾ കാണുന്നുണ്ടല്ലോ പല പേരിലും, ബീഫിൻ്റെ പേരിലും അപ്പേരിലും ഉപ്പേരിലും സംഭവം മറ്റേ അമ്പലത്തിൻ്റെ പേരിലും പള്ളിയുടെ പേരിലും ഒക്കെ കത്തിക്കുത്താണല്ലോ. അതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കും. ഏറെ തന്നെ ഇവനെ പോലത്തെ ഡാഷുകൾ നമ്മുടെ നാട്ടിൽ വളർന്നു വരുന്നിടത്തോളം കാലം, അതുറപ്പാണ്. അല്ലെ? നിങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെച്ചു.